AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പം ആ ഹോസ്പിറ്റലിലെ പോകുന്ന വിശേഷത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു വീഡിയോ അല്ലേ ഇത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എനിക്ക് കമന്റിൽ കൂടെയും ഞാൻ ലൈവിൽ കയറുമ്പോൾ ലൈവിലും വന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പൊ ആ വിശേഷം എൻ്റെ കൂട്ടുകാരെ അറിയിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പം അത് അങ്ങനെ ഹോസ്പിറ്റൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളവിടെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സഹൃദയ ഹോസ്പിറ്റലാണ്. ഇവിടുന്നൊരു ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കാണും ഓട്ടോയില്. അപ്പം പന്ത്രണ്ടാമത്തെ ടോക്കൺ നമ്പറാണ് എൻ്റെത്. അപ്പൊ അന്ന് അവിടെ നമ്മൾ കാണിക്കാൻ പോയപ്പോ തന്നെ അവിടെ ബുക്ക് ചെയ്തിട്ട് വന്നതുകൊണ്ട് പന്ത്രണ്ട് കിട്ടി. ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ആദ്യത്തെ ദിവസം എന്നെ കൊണ്ട് പോയപ്പോ എനിക്ക് കിട്ടിയ ടോക്കൺ നമ്പർ നാൽപ്പത്തി ആറ്. ഞാൻ രാവിലെ പത്തര ആയപ്പോ പോയ ഞാൻ തിരിച്ചു വന്നത് നാല് മണി കഴിഞ്ഞാണ്. മൂന്ന് മണിക്കാണ് എന്നെ വിളിക്കുന്നത്. കാര്യം അതുപോലെ ആളാണ് നമ്മുടെ ഡോക്ടർ സാറിന്, അഷറഫ് സാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആലപ്പുഴക്കാർക്കറിയാം അഷറഫ് സാറിനെ കുറിച്ച്. അപ്പം എനിക്ക് പന്ത്രണ്ടാമത്തെ ടോക്കൺ നമ്പർ. അപ്പൊ വിളിച്ച് ചോദിച്ചപ്പോ ഏകദേശം അവര് പറഞ്ഞത് ഒരു പത്ത് മണിക്കുള്ളിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും ഓട്ടോ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒമ്പതരക്ക് വരും. നമ്മുടെ ആ നമ്മുടെ അടുത്ത് തന്നെയാണ് ആ ഓട്ടോക്കാരൻ താമസിക്കുന്നത്. ഞാൻ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഓടി വരും കേട്ടോ. ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒമ്പതര ആകുമ്പോ എത്താന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒമ്പതരക്ക് പോണം. ഇപ്പൊ മണി എട്ടര. അപ്പൊ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ രാവിലത്തേക്ക് നമ്മൾ പിന്നെ എല്ലാം ഓർഡറാണല്ലോ. വയ്യാ വയ്യാതായത് പിന്നെ എല്ലാം ഓർഡറാണ്. കാപ്പിയും ചായയും ഒഴിച്ച് ബാക്കി എല്ലാം ഓർഡറാണ്. അപ്പം രവിചേട്ടനാണ് കാപ്പിയും ചായയൊക്കെ ഇടുന്നത്. പിന്നെ തൂത്തൊക്കെ വരാനായിട്ട് എനിക്ക് എപ്പോഴും വരുന്ന ഒരു പ്രസന്ന എന്ന് പറയുന്ന ആൾ വരും, അത് ചെയ്യും. പിന്നെ രാവിലെ പത്തിരിയും കറിയുമാണ്, അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ വന്നു. ഇനി കഴിച്ചാൽ മാത്രം മതി. അപ്പൊ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഞാനിങ്ങനെ ഒരുങ്ങിയിരിക്കുവാണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് കാലേ നിന്ന് നൂരിയാ മതിയായിരുന്നു. ഇന്നിപ്പം പത്ത് ദിവസമായി വീണിട്ട്. അപ്പം സാധാരണ എല്ലാവരും പറയുന്നു ഇത് രണ്ടാഴ്ച അങ്ങനെയൊക്കെയാന്ന് പറയുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, നമുക്ക് ഡോക്ടറെ കണ്ടാലല്ലേ അറിയത്തുള്ളൂ. അപ്പൊ ഇന്ന് ചെന്നിട്ട് ഇനിയും എക്സ്റേ എടുക്കുമായിരിക്കും, എന്നിട്ടൊക്കെയല്ലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറിയാനായിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളന്ന് രഘുചേട്ടന് കുളിച്ചില്ല, ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് കുളിച്ചില്ല, വന്നിട്ട് കുളിക്കാന്നുള്ള ഒരു ഇതാണ്. നമ്മൾ അങ്ങനല്ലേ, ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ കുളിക്കുക അല്ലേ. ഞാനും അങ്ങനെ തന്നെ കുളിച്ചിട്ടില്ല, വന്നിട്ട് കുളിക്കാന്ന് ഓർത്തിട്ടാണ്. അപ്പം ഇനി ഞങ്ങള് കഴിക്കട്ടെ, കഴിച്ചിട്ടൊക്കെ ഓട്ടോ വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും.
ചേട്ടന് ദാ ചപ്പാത്തിയും കറിയും മതിയെന്ന് പറഞ്ഞു കേട്ടോ. രഘുചേട്ടന് ചപ്പാത്തിയും കറിയും, എനിക്ക് പത്തിരി കേട്ടോ, പത്തിരിയും കറിയും. പിന്നെ നമ്മുടെ ഏത്തപ്പഴവും കൂടെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഇപ്പോൾ ഓട്ടോ വരും.
ഇപ്പോൾ ഓട്ടോ വരും. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് മക്കളെ. ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇത്തിരി പാടാണ്, കുഴപ്പമില്ല, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങും. നമ്മളൊന്നിനും പരാജയപ്പെടാനായിട്ട് പാടില്ല, നമ്മൾ ഇറങ്ങിയേ പറ്റൂ. കേട്ടോ. പോകാനുള്ള ഓട്ടോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദാ ഓട്ടോയൊക്കെ വന്നു. ഞാൻ ഓട്ടോയിലോട്ടൊന്ന് കയറട്ടെ, എന്നിട്ട് കയറി ഇങ്ങോട്ട് വരട്ടെ. അങ്ങോട്ട് അത്രയും നടക്കണ്ടല്ലോ. പോകുന്ന വഴിക്ക് ഇന്ന് അയൽക്കൂട്ടമുള്ള ദിവസമാണ്. അപ്പം നമ്മുടെ ബുക്കൊക്കെ അവിടെ കൊടുക്കണ്ടേ, ഞാൻ എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ ബുക്കൊക്കെ ചേച്ചിയുടെ അടുത്ത് കൊടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ കയറട്ടെ ഓട്ടോയിൽ. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി പറ്റി ഒരു വിധത്തിലൊക്കെ. ഒന്നിനും പരാജയപ്പെടാൻ പാടില്ല അല്ലേ. ആ രാവിലെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ചെല്ലും പെട്ടെന്ന്. നമ്മൾ നേരത്തെ ടോക്കണൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കാണാൻ പറ്റുമല്ലോ. വേണ്ട, ഇതാ ഇവിടെ പാലം പണി ആയതുകൊണ്ട് നമ്മൾ കറങ്ങി വേണം പോകാനായിട്ട്. അപ്പൊ നമ്മൾ ഇരുപത് മിനിറ്റ് അല്ല, അതിലും കൂടുതൽ എടുക്കും കറങ്ങി പോകുന്നതുകൊണ്ട്. രാവിലെ ഇതിന് മാത്രം ബ്ലോക്കോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നതാ. ഇവിടാണ് പാലം പണി നടക്കുന്നത് കണ്ടോ. അതുകൊണ്ട് നമ്മളിതാ ഇവിടെ വേറെ റോഡ് വഴിയാണ് നമ്മൾ കറങ്ങുന്നത് കണ്ടോ. ഇതുവഴി പോകണം. ഇതുവഴി പോകുമ്പോഴത്തേക്കും കുറച്ച് സമയം കൂടുതൽ എടുക്കും അല്ലേ? കുറച്ച് സമയം കൂടുതൽ എടുക്കത്തില്ലേ? ചുറ്റിക്കറങ്ങ് ചുറ്റിക്കറങ്ങ്
ഒരു പത്ത് മിനിറ്റ്
കാലും കൂടെ വയ്യാതിരിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടല്ലോ റോഡ് ശരിയല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ എന്താ ഭയങ്കര ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുമ്പോഴത്തേക്കും നമുക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥത. നല്ല തിരക്കാ കേട്ടോ. നമ്മുടെ സ്കൂളൊക്കെ ഉള്ള ദിവസമല്ലേ, അതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക്. അങ്ങനെ നമ്മളിതാ ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തും കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റേ ഉള്ളൂ. ഇതാ എത്തി. ദാ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല് കണ്ടോ, ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല്. എത്തി, ഇനി ഇറങ്ങട്ടെ കേട്ടോ. ഇപ്പൊ ഇവിടെ എത്തി കേട്ടോ. ഒരു വീൽ ചെയറൊക്കെ കിട്ടി. അവിടെ നിൽക്കുകയാണ്. എട്ടാമത്തെ ടോക്കൺ നമ്പറായി. നമ്മുടെ പതിനൊന്നാണ് കേട്ടോ, പന്ത്രണ്ടല്ല പതിനൊന്നാണ്. നമ്മളെ ഇപ്പം വിളിക്കും. എന്നെ ഡോക്ടറുടെ വാതുക്കൽ ഇങ്ങനെ കൊണ്ടിരുത്തിയിട്ട് അവർ പോയി. വിളിക്കുമ്പോൾ വരും. രഘുചേട്ടൻ അവിടുന്ന് നടന്ന് വരുന്നുണ്ട്. ഫയലൊക്കെ എടുക്കണ്ടേ. ആ ഇരുന്നു. ഡോക്ടറെ എടുത്തിട്ട് പോവാണ്. പ്ലാസ്റ്റർ ഒന്ന് അഴിച്ചു നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മൾ സാറിനെ കണ്ടു. പ്ലാസ്റ്റർ ഒന്ന് അഴിച്ചു നോക്കാമെന്നും പറഞ്ഞിട്ട് ദാ ഇതിനകത്ത് കയറി ഇരിക്കുവാണ്. കണ്ടോ, ഇവിടെ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഭയങ്കര കട്ടിയല്ലേ? കാലയിലെ പ്ലാസ്റ്റർ അങ്ങനെ എടുത്തു മക്കളെ, രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. പ്ലാസ്റ്റർ എടുത്തിട്ട് ബാൻഡേഡ് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളവർ കാണിച്ചു തന്നു, അതുപോലെ നമ്മൾ വീട്ടിലിരുന്നിട്ട് ചെയ്താൽ മതി. ചേട്ടൻ മരുന്ന് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുന്നു. പ്ലാസ്റ്റർ അഴിച്ചു കഴിഞ്ഞിട്ട് കാലിങ്ങനെ പുറകോട്ട് വരുമ്പോഴത്തേക്കും വേദനയുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ചെറിയ വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ പ്ലാസ്റ്റർ എടുത്തല്ലേ ഉള്ളൂ, ഇനി നമ്മൾ കാല് പതുക്കെ പുറകോട്ട് മടക്കി മടക്കി വന്നാൽ നമുക്ക് ആ വേദന മാറാനായിട്ട് മാറുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. വേദന കൂടുതലായിട്ടുണ്ടെങ്കിൽ നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ പ്ലാസ്റ്റർ ഊരിയപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. ബാൻഡേഡ് ചുറ്റിയാലും വലിയ പ്രശ്നമില്ല. മുട്ടിന് ശകലം നീരുണ്ട്, അത് പിന്നെ ഇന്ന് എടുത്തതല്ലേ ഉള്ളൂ. അപ്പം ബാൻഡേഡ് ചുറ്റി വിട്ടിരിക്കുകയാണ്. വീട്ടിൽ ചെന്ന് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് എക്സസൈസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം.
പിന്നെ ഇന്നും ഡോക്ടർ എന്നെ കുറെ പറഞ്ഞു കേട്ടോ, ചാനലൊക്കെ ഉണ്ടല്ലേ. ഉം. അപ്പം ഞാൻ പറഞ്ഞു സാറേ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തു, അതിനെന്താ എടുത്തോളാനൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും രഘുചേട്ടനുണ്ടല്ലോ അപ്പുറത്തെങ്ങാണ്ട് ഈ ഫിസിയോതെറാപ്പിയുടെ എന്നാ പൈസ അടയ്ക്കാനായിട്ട് പോയി. അപ്പോൾ രഘുചേട്ടൻ്റെ കയ്യിലായിരുന്നു ഫോണൊക്കെ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് സാറേ ഫോൺ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് സാറിനോട് നമുക്ക് എന്ത് സംശയങ്ങളാണേലും ചോദിക്കുകയൊക്കെ ചെയ്യാം. ഈ സാറിനെ ആകുമ്പോഴത്തേക്കും കൂടുതലൊരു വിശ്വാസമായിട്ടോ. ആലപ്പുഴയിലുള്ളവർക്കൊക്കെ അറിയാം അഷറഫ് സാറിനെ. അപ്പം മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ഓട്ടോ വിളിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലോട്ട് പോകും. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ദാ ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടെന്റെ. അപ്പം നമ്മുടെ ഇവിടെ കുറച്ചങ്ങോട്ട് മാറി താമസിക്കുന്നതാണ്. പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ എന്തോ അച്ഛനാണെന്ന് തോന്നുന്നു, സർജറി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പരിചയമൊക്കെ പെട്ടു കേട്ടോ. പക്ഷേ എങ്കില് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ഫോൺ എൻ്റെ കയ്യിലായിരിക്കത്തില്ല, എൻ്റെ ഉച്ചേട്ടനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ വീൽ ചെയറിലൊക്കെ കയറി ഇങ്ങനെ നടക്കുമല്ലേ. അപ്പൊ പിന്നെ ബാഗ് നമുക്ക് ഉച്ചേട്ടൻ്റെ കൊടുത്തുകൊണ്ട് എനിക്ക് ആ സമയത്ത് അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഞാനിങ്ങനെ കാണും കേട്ടോ. അപ്പൊ കാലില് ബാൻഡേജ് ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇതേണ്ട പ്ലാസ്റ്റർ എടുത്തിട്ട് ബാൻഡേഡ് ചുറ്റിയിരിക്കുവാണ്. ഇത് അഴിക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫിസിയോതെറാപ്പി ചെയ്തു, പിന്നെ രണ്ട് മൂന്നാല് എക്സസൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് ഊരി വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ടിലൊരു ശക്കല നീരുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ട് ചുറ്റിയിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് മരുന്നൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്. എന്ത് ചെയ്യാനാ, ഒന്ന് വന്നു പോയതല്ലേ, മാറണ്ടേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാണ്, എൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ചോറിപ്പം വരും, ചോറുണ്ണണം, അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതൊക്കെ പിന്നെ കാണിക്കാം. പിന്നിപ്പം ഇവിടം കൊണ്ട് നിർത്തുക കേട്ടോ.